അലക്സ്. പുറകിൽ നിന്നും ഒരു പുരുഷ ശബ്ദം കേട്ടതും അവൻ തിരിഞ്ഞു നോക്കി. ആഷിഖ്. അലക്സ് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് അവന്റെ കൈകൾ കൊടുത്തതും അവനും തിരികെ കൈ കൊടുത്തു. കുളിക്കുകയാണെന്ന് അവൾ പറഞ്ഞിരുന്നു, അലക്സ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇപ്പോഴേ കുളിക്കില്ലായിരുന്നു, വർക്കൗട്ട് ചെയ്തിട്ട് കുറച്ചുകൂടി കഴിഞ്ഞിട്ടേ കുളിക്കുള്ളായിരുന്നു. പക്ഷെ നിങ്ങൾ രണ്ടുപേരും വരുമെന്ന് അവൾ പറഞ്ഞതുകൊണ്ടാണ് പിന്നെ വർക്കൗട്ട് ചെയ്യാൻ നിൽക്കാഞ്ഞത്, ആഷിഖ് പറഞ്ഞതും പാത്തു സംശയത്തോടെ അലക്സിനെ നോക്കി. അപ്പോൾ മുൻകൂട്ടി തീരുമാനിച്ചിരുന്നുവല്ലേ എന്നെയും കൊണ്ട് വരുന്നത്? അവൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അലക്സിനെ നോക്കിയതും അവൻ അവളെ നോക്കി പുച്ഛിച്ചു കാണിച്ചു. നിങ്ങൾ ഇരിക്ക്. അവർ രണ്ടുപേരും എഴുന്നേറ്റ് നിൽക്കുന്നത് കണ്ട് ആഷിഖ് പറഞ്ഞു. നിങ്ങൾ 2 ദിവസം ഇവിടെ ഉണ്ടോ? ആഷിഖ് തല തുവർത്തിക്കൊണ്ട് അവരോട് സംശയത്തോട് ചോദിച്ചു. ഇല്ലടാ, നാളത്തേക്കാ ഫ്ലൈറ്റ് പറഞ്ഞിരിക്കുന്നത്, നാളെ തന്നെ തിരികെ പോകണം, അലക്സ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അമരിയുടെ ഇവിടുത്തെ പഠിത്തവും മറ്റുമൊക്കെ കഴിഞ്ഞോ? അവൻ സംശയത്തോട് ചോദിച്ചു. കഴിഞ്ഞു. അപ്പോഴേക്കും റോണി അവർക്ക് സ്നാക്സും ജ്യൂസുമായിട്ട് വന്നിരുന്നു. അവർ കുറേ നേരം അവിടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നതിന് ശേഷമാണ് പാത്തു അലക്സും അവരോട് യാത്ര പറഞ്ഞിറങ്ങിയത്. എന്നോട് കള്ളത്തരം പറഞ്ഞ് എന്നെ പറ്റിക്കുമായിരുന്നു അല്ലേ? കാറിലിരുന്ന് പാത്തു അലക്സിനെ നോക്കി പറഞ്ഞു. ഞാനെന്ത് കള്ളത്തരം പറഞ്ഞു? അത് കേട്ടതും അലക്സ് സംശയത്തോടെ അവളോട് പുരികം പൊക്കി ചോദിച്ചു. ഇൻസ്റ്റഗ്രാമിൽ കൂടിയാണ് ആ ചേച്ചിയെ പരിചയപ്പെട്ടതെന്ന് എന്നോട് ആദ്യം പറഞ്ഞില്ലേ? ഫ്രണ്ടിനെ കാണാൻ പോവാണെന്നല്ലേ എന്നോട് പറഞ്ഞത്? എന്നോട് റൂമിൽ ഒറ്റയ്ക്ക് ഇരുന്നോളാനോ ഇച്ചായൻ പറഞ്ഞില്ലേ? എന്നിട്ട് അവിടെ വിളിച്ചെന്താ പറഞ്ഞത്? നമ്മൾ രണ്ടുപേരും കൂടി ചെല്ലുമെന്ന് അല്ലേ? അവൾ കുറുമ്പോടെ പറഞ്ഞു. എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ പറയും, അലക്സ് അവളെ നോക്കി പറഞ്ഞുകൊണ്ട് ഡ്രൈവിങ്ങിലേക്ക് ശ്രദ്ധ തിരിച്ചു. അത് കേട്ട് അവൾ പുഞ്ചിരിച്ചു. കുറച്ചു കഴിഞ്ഞതും അവർ റൂമിലെത്തിയിരുന്നു. ഒന്ന് നിന്നേ. റൂമിലേക്ക് കയറിയതും അവൻ അവളെ നോക്കി പറഞ്ഞു. അത് കേട്ടതും അവൾ സംശയത്തോടെ തിരിഞ്ഞു നോക്കി. അവിടെ വെച്ച് എന്നെ എന്തോ വിളിക്കുന്നത് കേട്ടല്ലോ, അതൊന്നുകൂടി ഒന്ന് വിളിച്ചേ, ഇച്ചായൻ ശരിക്കും കേട്ടില്ലായിരുന്നു. അവൻ അവളുടെ അടുത്തേക്ക് നടന്ന് മീശ പിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനതിനെന്ത് വിളിച്ചു? ഞാനൊന്നും വിളിച്ചിട്ടില്ല, അവൾ അവനെ നോക്കാതെ മറുപടി പറഞ്ഞു. നീയൊന്നും വിളിച്ചില്ലേ? അവിടെ വെച്ച് വലിയ സ്വാതന്ത്ര്യത്തോടെ പട്ടി പൂച്ചയെന്നൊക്കെ വിളിക്കുന്നത് കേട്ടല്ലോ, അവൻ പുരികം പൊക്കി ചോദിച്ചു. ആ അത് ഞാൻ പിന്നെ അവിടെ വെച്ച് എന്നോട് കള്ളത്തരം പറഞ്ഞതാണെന്നൊക്കെ മനസ്സിലായപ്പോൾ ചുമ്മാ തമാശയ്ക്ക് വിളിച്ചതാ. അവൻ്റെ നോട്ടം കണ്ടതും അവൾ പുറകിലേക്ക് മാറാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, തമാശയ്ക്ക് വിളിച്ചതായിരുന്നോ? ഞാൻ അവിടെ വെച്ച് നിന്നോട് കാര്യം പറഞ്ഞായിരുന്നു. എന്താ? അവൾ സംശയത്തോട് ചോദിച്ചു. പട്ടി എന്തൊക്കെ ചെയ്യുമെന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞായിരുന്നു. എൻ്റെ കൊച്ചിന് അത് ഓർമ്മയില്ലെന്നുണ്ടോ? അവൻ കുസൃതിച്ചിരിയോട് ചോദിച്ചു. അത് ഞാൻ തമാശയ്ക്ക് ചെയ്തതാ, എനിക്ക് കാണണ്ട, അവൾ പുറകിലേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ, ഇച്ചായനത് കാണിക്കാന്ന് പറഞ്ഞിട്ട് എന്തായാലും മോള് കണ്ടിട്ട് പോയാൽ മതി. അവൻ ഷർട്ടിൻ്റെ സ്ലീവ് മടക്കി. എന്താ? അവൻ്റെ വരവും പ്രവൃത്തികളും ഒക്കെ കണ്ട് അവൾ വീണ്ടും ചോദിച്ചു. നോർമലി ഒരു പട്ടി ചെയ്യുന്നത് കടിക്കുകയും മാന്തുകയും അള്ളുകയൊക്കെയാണല്ലേ? എന്നാൽ നീ പറഞ്ഞ ഈ പട്ടി എന്താ ചെയ്യുന്നതെന്ന് നിനക്ക് കാണണ്ടേ? അവൻ അവളുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് പറഞ്ഞതും അവൾ പേടിച്ച് ഭിത്തിയിൽ തട്ടി നിന്നു.
അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് രണ്ട് സൈഡും ലോക്കാക്കി അവളെ പിടിച്ചു. ഞാൻ വെറുതെ തമാശയ്ക്ക് വിളിച്ചതാ, പ്ലീസ് ഇച്ചായ, ഇനി വിളിക്കില്ല, അവൾ ദയനീയമായി പറഞ്ഞു. എന്നാൽ അവൻ അതൊന്നും ശ്രദ്ധിക്കാതെ അവളെ അടിമുടി ഉഴിഞ്ഞു നോക്കി. അവൻ്റെ നോട്ടം കണ്ട് അവളുടെ ശരീരം വിറച്ചു. അവൻ അവളുടെ വിറയൽ ഒരു ഹരമായി മാറാൻ അധിക സമയം വേണ്ടി വന്നില്ല. അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖമമർത്തി. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ അവൾ ഇരു കൈകളും അവൻ്റെ ശരീരത്തിലേക്ക് അമർത്തി പിടിച്ചുകൊണ്ട് കാൽവിരലുകളിൽ ഉയർന്നു പൊങ്ങി. അവൻ അവളുടെ രണ്ടിടുപ്പിലും പിടിച്ച് അവളെ താഴെ നിർത്തി. അവൻ്റെ ഇരു കൈകളും അവളുടെ ഡ്രസ്സിനിടയിൽ കൂടി നഗ്നമായ ഇടുപ്പിലും വയറിലും പതിഞ്ഞു. അവൻ അവളുടെ കഴുത്തിനെ നാവുകൾ കൊണ്ടൊന്നൊഴിഞ്ഞു. അവളുടെ കൈവിരലുകൾ അവൻ്റെ തലമുടിയിൽ കോർത്തു വലിച്ചു. അവളൊന്ന് മൂളിയതും അവൻ അവളുടെ കഴുത്തിൻ്റെ ഇടതുഭാഗത്തായിട്ട് പല്ലുകൾ അഴുത്തി. വേദന കൊണ്ട് അവളെ വിളിച്ചു. അവൻ അവിടെ നിന്നും അവൻ്റെ മുഖം അവളുടെ മുഖത്തിലേക്ക് അടുപ്പിച്ചു. അവൻ്റെ മുഖവും സാന്നിധ്യവും അത്ര അടുത്തെത്തിയതും അവൾ വിറയ്ക്കാൻ തുടങ്ങി. അവളുടെ ചുണ്ടുകൾ വിറയ്ക്കുന്നതും കണ്ണുകൾ പിടയ്ക്കുന്നതും അവൻ നോക്കി നിന്നു. അവളുടെ ചുണ്ടുകളുടെ മുകളിലും മൂക്കിൻ തുമ്പിലും ഒക്കെ വിയർപ്പ് കണങ്ങൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. ഇച്ചാ, അവൾ വിളിക്കാൻ തുടങ്ങിയതും അവൻ അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തിരുന്നു. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. കൈകൾ അവൻ്റെ ഷർട്ടിൻ്റെ പുറത്ത് അമർത്തിപ്പിടിച്ചു. അവൻ അവളുടെ ചുണ്ടുകളെ ചുംബിച്ചു തുടങ്ങി. മേൽചുണ്ടിൽ നിന്നും ആരംഭിച്ച ചുംബനം ഇരു ചുണ്ടിലേക്കും വഴിമാറി ഒഴുകി. അവരുടെ ഇരുവരുടെയും മുഖങ്ങൾ തമ്മിൽ ഒരു നൂഴിലെ വ്യത്യാസം പോലും ഇല്ലാതെ അവൻ അവളെ അവൻ്റെ മുഖത്തേക്ക് അമർത്തിപ്പിടിച്ചുകൊണ്ട് അവളുടെ ചുണ്ടുകളെ വിടാതെ ചുംബിച്ചുകൊണ്ടിരുന്നു. അവളുടെ ചുണ്ടിൽ അവൻ പല്ലുകളാഴ്ത്തി. ചുംബനത്തോടൊപ്പം ചോരയുടെ ചവർപ്പും അവൻ അറിഞ്ഞിരുന്നു. ഒടുവിൽ അവൾക്ക് ശ്വാസം മുട്ടിയതും അവൾ അവൻ്റെ നെഞ്ചിൽ കൈവച്ച് അവനെ തള്ളാൻ ശ്രമിച്ചു. അവൾക്ക് ശ്വാസം മുട്ടുന്നു എന്ന് മനസ്സിലാക്കിയ അവൻ അവളുടെ ചുണ്ടിനെ സ്വതന്ത്രമാക്കി. അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചവൻ നിന്നു. ചുണ്ടിന് മുകളിലും മറ്റും പറ്റിപ്പിടിച്ച അവൻ്റെ ഉമിനീരിനെ അവൻ്റെ കൈകൾ കൊണ്ട് തുടച്ചു കൊടുത്തു. ഇപ്പം മനസ്സിലായോ പട്ടി എന്തൊക്കെ ചെയ്യുമെന്ന്? അവൻ കുസൃതി ചിരിയോടെ പറഞ്ഞതും അവൾ കണ്ണുകൾ നിറച്ച് അവനെ നോക്കി. സോറി ചായ, അവൾ ഇരു കണ്ണുകളും നിറച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. എന്തിനാ എന്നെ വിളിക്കാതിരുന്നത്? അവൻ അരുമയായി അവളെ നോക്കി ചോദിച്ചതും അവൾ ദയനീയമായി അവനെ നോക്കി. പറയ്, എന്ത് കാരണം കൊണ്ടാ നീ എന്നെ ഈ 2 വർഷം അവോയ്ഡ് ചെയ്തത്? ആര് പറഞ്ഞിട്ടാ? എന്തിനാ പാത്തു, നീ എൻ്റെ ജീവനാണെന്ന് അറിഞ്ഞിട്ടും എന്തിനാ? നിനക്ക് വേണ്ടി മരിക്കാൻ പോലും നിന്റെ ഇച്ചായൻ തയ്യാറായിരുന്നില്ലേ? അതുപോലെ നിന്നെ സ്നേഹിച്ച എന്നെ എന്തിനാ വേണ്ടെന്ന് വെച്ചത്? അവൻ അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ച് അവളോട് ചോദിച്ചതും അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് വീണു. അവൻ അവളെ ചേർത്ത് പിടിച്ച് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അവളെ കുറച്ച് നിമിഷങ്ങൾ അവൻ കരയാൻ അനുവദിച്ചു. ഇച്ചായ, എനിക്കറിയാം ഇച്ചാ, ഇച്ചായന് എന്നെ ജീവനാണെന്ന്. അത് തന്നെയാ ഇച്ചായ കാരണം. അതുകൊണ്ടാ ഞാൻ മാറി നിന്നത്. ഇച്ചായൻ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത് മമ്മിക്ക് ഇഷ്ടമല്ല ഇച്ചായ. മമ്മിക്ക് എന്നെ ഇഷ്ടമല്ല. വേണ്ടെന്ന് വെച്ച് പോയതല്ല. എനിക്കതിന് പറ്റുമോ? അവൾ അവൻ്റെ നെഞ്ചിൽ തലവെച്ച് പൊട്ടിക്കരഞ്ഞു. അലക്സിൻ്റെ ഭാഗത്തു നിന്നും മറുപടി ഒന്നും ഉണ്ടാകാഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി.
എനിക്കെല്ലാം മനസ്സിലായി. എല്ലാം അറിഞ്ഞിട്ട് തന്നെയാ ഞാൻ നിന്നെ കൊണ്ടുപോകാൻ വന്നത്. എൻ്റെ പെണ്ണാടി നീ. നീയില്ലാതെ ഈ അലക്സ് ഇല്ല. എനിക്ക് നിന്നോട് ദേഷ്യവും വാശിയും കാണിക്കാൻ പറ്റില്ല പാത്തു. ഒരെണ്ണം തരണോ എന്നൊക്കെ കരുതിയാ വന്നത്. പക്ഷേ പറ്റില്ല. നിന്നെ നുള്ളിപ്പോലും വേദനിപ്പിക്കാൻ എനിക്ക് പറ്റില്ല. അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. നിന്റെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ടെന്ന് എനിക്കറിയാം. എല്ലാത്തിനും ഞാൻ ഉത്തരം പറയാം. അതിനു മുൻപ് എനിക്ക് നിന്നെ സ്വന്തമാക്കണം, എൻ്റെ മാത്രമായിട്ട്. ഇനി ആരും നമ്മുടെ ഇടയിൽ വരാൻ പാടില്ല. അതിന് നമുക്ക് മാത്രമായിട്ട് ഒരവകാശി ഉണ്ടാകണം ഇവിടെ. അവൻ അവളുടെ വയറ്റിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ഇച്ഛ. അവൾ എന്തോ പറയാൻ തുടങ്ങിയതും അവൻ അവളുടെ ചുണ്ടിൽ വിരലുകൾ വെച്ചു. നിന്നെ എന്തൊക്കെ പറഞ്ഞാണോ മമ്മി വേദനിപ്പിച്ചിട്ടുള്ളത്, അതിൻ്റെ മറുപടി എനിക്ക് കൊടുക്കണം. എന്നെ എതിർക്കരുത്. അവൻ അവളുടെ ചുണ്ടിൽ വിരലുകൾ വെച്ചുകൊണ്ട് പറഞ്ഞതും അവൾ കണ്ണുകൾ നിറച്ച് അവനെ നോക്കി. ഇച്ചായ. അവൾ വിറയലോടെ വിളിച്ചതും അവൻ അവളുടെ ചുണ്ടിൽ വിരലുകൾ വെച്ചു. അവൾ നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി. ഇനി നീ എന്നിൽ നിന്നും അകന്നു പോകരുത്. ആർക്കു വേണ്ടിയും എന്നെ നീ വേണ്ടെന്ന് വെക്കരുത്. പാത്തു ഇല്ലാതെ അലക്സ് ഇല്ല. ഇനി നിനക്ക് എന്നെ വിട്ടിട്ട് പോകാൻ തോന്നിയാ എന്നെ കൊന്നിട്ട് പൊക്കോണം. അവൻ പറഞ്ഞതും അവൾ അവൻ്റെ വാ പൊത്തി പിടിച്ചുകൊണ്ട് വേണ്ട എന്ന് തലയാട്ടി. ഇനി എൻ്റെ ഇച്ചായനെ ഞാൻ അകറ്റി നിർത്തില്ല. ഈ 2 വർഷം ജീവിതം എന്നെ കുറേ പഠിപ്പിച്ചു ഇച്ചായ. എൻ്റെ ഇച്ചായനെ എത്ര അകറ്റി നിർത്തിയാലും ഈ ചൂടില്ലാതെ, ഈ സൗണ്ട് കേൾക്കാതെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ലെന്ന്, ഈ അലക്സ് ഇല്ലാതെ പാത്തുവിന് പറ്റില്ലെന്ന് അവൾ കണ്ണീരിനിടയിൽ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവനവളെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. അവളും അവനെ ഇറുക്കി പുണർന്നു. കുറേ നിമിഷങ്ങൾ അവർ പരസ്പരം അങ്ങനെ തന്നെ നിന്നു, ഒന്നും മിണ്ടാതെ, ഒന്നും പറയാതെ. കുറച്ചു കഴിഞ്ഞതും അവൻ അവളെ തൻ്റെ നെഞ്ചിൽ നിന്നും അടർത്തി മാറ്റി അവളുടെ മുഖം അവൻ്റെ കൈകളിലെടുത്തു. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്തലഞ്ഞു. അവൻ അവളുടെ കണ്ണുകളിലേക്ക് തന്നെ ദൃഷ്ടി പതിപ്പിച്ചു. അവളും തൻ്റെ പ്രിയനെ മതിയാവോളം നോക്കിക്കൊണ്ടു. തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന അവളെ കണ്ട് അവൻ കുസൃതി ചിരിയോടെ പുരികം പൊക്കി ചോദിച്ചു. ദേ ഇവിടെ നരച്ചു. അവൾ അവൻ്റെ മീശയിൽ കാണുന്ന ഒരു കുഞ്ഞു രൂപം കാണിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. പോടി, ഞാനിപ്പോഴും സ്റ്റിൽ യങ്ങാണ്. അവൻ ചിരിച്ചതും അവളും ചിരിച്ചു. എന്താടി ചിരിക്കുന്നേ? അവൻ കപട ദേഷ്യത്തോട് ചോദിച്ചു. 10-30 വയസ്സ് കഴിഞ്ഞിട്ടും സ്റ്റിൽ യങ് പോലും. അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ മീശ രണ്ട് കൈകൾ കൊണ്ടും പിരിച്ചു. അവൻ അവളുടെ ഇടുപ്പിൽ കൂടി കൈയിട്ട് അവനോട് ചേർത്ത് പിടിച്ചു. അവൾ നിറഞ്ഞ ചിരിയോടെ അവനെ നോക്കി. അവനവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചതും അവൾ കണ്ണുകളടച്ച് അത് സ്വീകരിച്ചു. അവൻ്റെ കണ്ണുകൾ അവളുടെ ചുണ്ടിലെത്തി നിന്നു. അത് മനസ്സിലാക്കിയ അവൾ കുറുമ്പോടെ അവനെ നോക്കിയതും അവൻ ചുണ്ടുകൾ കൂർപ്പിച്ച് അവൾക്ക് ഉമ്മ കൊടുത്തു. അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ കാലിലേക്ക് കയറി നിന്നു. അവൻ സംശയത്തോടെ അവളെ നോക്കി. അവൾ അവൻ്റെ കഴുത്തിൽ കൂടി കൈയിട്ട് കാൽവിരലുകളിൽ ഒന്ന് ഉയർന്നു പൊങ്ങിക്കൊണ്ട് അവൻ്റെ നെറ്റിയിലേക്ക് വീണുകിടക്കുന്ന മുടികളെ മാറ്റി അവൻ്റെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. കുറച്ചു നിമിഷം അവൻ്റെ കണ്ണുകളിലേക്ക് അവൾ നോട്ടം പായിച്ചു. അത് കണ്ടതും അവൻ കുസൃതിയോടെ അവളുടെ ടോപ്പിനിടയിൽ കൂടി നഗ്നമായ അവളുടെ ഇടുപ്പിൽ പിച്ചി.
അവൾ എരിവ് വലിച്ചുകൊണ്ട് കുറുമ്പോടെ അവനെ നോക്കി. അവൻ കണ്ണുകൾ ചിമ്മിക്കാണിച്ചതും അവൾ ചിരിച്ചു. അവൾ വീണ്ടും അവന്റെ മുഖത്തിനടുത്തേക്ക് ഉയർന്നു. അവന്റെ ചെവിയുടെ അടുത്തേക്ക് അവൾ മുഖമടുപ്പിച്ചു. അവന്റെ ഇടത് ചെവിയിൽ അവൾ ചുണ്ടുകൾ ചേർത്തു. പിന്നെ പല്ലുകൾ ആഴ്ത്തി. പാത്തു, അവളുടെ ഇടുപ്പിൽ അമർത്തിക്കൊണ്ട് അവൻ വിളിച്ചതും അവൾ ചിരിച്ചുകൊണ്ട് അവിടെ നാവുകൾ കൊണ്ട് ഒഴിഞ്ഞു. അവൻ ബലമായി അവളുടെ മുഖം ഇരു കൈകളിലും എടുത്തുകൊണ്ട് അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചു. അവൾ സംശയത്തോടെ അവനെ നോക്കിയതും അവൻ അവളുടെ ചുണ്ടുകളിലേക്ക് ചുണ്ടുകൾ ചേർത്തു. അവളുടെ കണ്ണുകൾ ആദ്യമൊന്ന് മിഴിഞ്ഞു വന്നെങ്കിലും പിന്നീടവ കൂമ്പിയടഞ്ഞു. അവർ പരസ്പരം മത്സരിച്ച് ചുംബിച്ചു. അവൻ അവളുടെ ഇടുപ്പിൽ കൂടി കൈയിട്ട് അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചു പിടിച്ചു. അവൾ ഇരു കൈകളും അവന്റെ രണ്ട് തോളിലും അമർത്തി. അവനവളെ ചുംബിച്ച് മാറാൻ ശ്രമിച്ചതും അവൾ അവന്റെ പിൻതലയിൽ പിടിച്ച് അവളുടെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് ചുംബിച്ചിരുന്നു. അവന്റെ ചുണ്ടുകളെ പൂർണ്ണമായും അവൾക്ക് വിട്ടുകൊടുത്തുകൊണ്ട് അവൻ അവളുടെ അഴിച്ചിട്ടിരുന്ന മുടികളെ പൊക്കിക്കെട്ടി. അപ്പോഴും അവൾ അവനെ മതിവരുവോളം ചുംബിക്കുകയായിരുന്നു. ഇച്ചായ, നാണമാണോ? അവൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തിക്കൊണ്ട് കുസൃതി ചിരിയോട് ചോദിച്ചു. അവൾ അല്ലെന്ന് ചുമലനക്കി. അവൾ അവന്റെ കുരിശുമാലയിൽ വിരലിട്ട് കറക്കിക്കൊണ്ട് കുസൃതി ചിരിയോടെ അവനെ നോക്കിയതും അവളുടെ ചിരിയിൽ അലിഞ്ഞു പോകുന്നത് പോലെ അവന് തോന്നി. അവൻ അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അവളുടെ ചുണ്ടിനെ നാവുകൾ കൊണ്ടൊന്നൊഴിഞ്ഞുവിട്ടു. പിന്നീട് കൈകളിലും തന്റെ പെണ്ണിനെ എടുത്തുകൊണ്ട് അവൻ കട്ടിലിനടുത്തേക്ക് നടന്നു. അവൻ അവളുടെ മുകളിലേക്ക് കിടക്കാൻ വന്നതും അവൾ കുറുമ്പോടെ ഒരു സൈഡിലേക്ക് മറിഞ്ഞു. പാത്തു, അവൻ കപടദേഷ്യത്തോടെ വിളിച്ചതും അവൾ ചിരിച്ചു കാണിച്ചു. അവൻ കൈയെത്തി അവളെ പിടിച്ചു വലിച്ച് അവന്റെ അടുത്തേക്ക് കിടത്തിക്കൊണ്ട് അവളുടെ ശരീരത്തിലേക്ക് അമർന്നു. അവളുടെ കവളിലൊന്ന് അമർത്തിക്കടിച്ചു. ഇച്ചായ, അവൾ കപടദേഷ്യത്തോടെ വിളിച്ചു. ഇച്ചാ, അവൾ കുറുമ്പോടെ വിളിച്ചതും അവൻ വീണ്ടും അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തു. അവന്റെ കരങ്ങൾ അവളുടെ ശരീരത്തിൽ അലഞ്ഞു. ചുണ്ടിൽ നിന്നും ചുണ്ട് വേർപെടുത്തിയ അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവളുടെ ശരീരത്തിൽ പ്രത്യക്ഷപ്പെട്ട വിയർപ്പ് തുള്ളികളെ പോലും അവൻ നാവുകൾ കൊണ്ട് രുചിച്ചറിഞ്ഞു. അവളുടെ വെളുത്ത അണിവയറിൽ ചുംബനം കൊണ്ടവൻ മൂടി. അവൾ വയറുള്ളിലേക്ക് വലിച്ചു പിടിച്ചതും അവൻ അവളുടെ നാഭിച്ചുഴിയിൽ പല്ലുകളാഴ്ത്തി. അവൻ അവളുടെ മുഖത്തേക്ക് മുഖമടുപ്പിച്ചു. കണ്ണുകൾ അടച്ചു പിടിച്ച് ചുണ്ടിൽ ചെറു പുഞ്ചിരിയുമായി കിടക്കുന്നവളെ അവൻ നോക്കി. ചെന്നിയിൽ നിന്നും വിയർപ്പൊഴുകി ചുണ്ടിനു മുകളിലും മൂക്കിലും മറ്റുമായി വിയർപ്പ് തുള്ളികൾ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. കൈകൾ രണ്ടും തലയിണയിൽ അമർത്തി പിടിച്ചിരിക്കുകയാണ്. പാത്തു, അവൻ വിളിച്ചതും അവളൊന്ന് മൂളി. കണ്ണു തുറക്ക്, അവൻ ചിരിയോടെ പറഞ്ഞു. അവളില്ലെന്ന് തലകുലുക്കി. ഇച്ചായനെ നോക്കടി, അവൻ പറഞ്ഞതും അവൾ പതിയെ കണ്ണുകൾ തുറന്നു. തലയിണയിൽ പിടിച്ചിരുന്ന അവളുടെ കൈകളെ അവനെടുത്ത് അവന്റെ പുറത്തേക്ക് വെപ്പിച്ചു. സമയം കടന്നുപോയി. അവളുടെ വേദനകളും. ഒടുവിൽ അവളെ സ്വന്തമാക്കിയ അവൻ അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി അവളെ ചുംബിച്ചു. അവൾ അവനെ ഇറുക്കിപ്പിടിച്ച് തന്നിലേക്ക് ചേർത്തു. അവളൊന്ന് ഓക്കെയായതും അവൻ അവളിൽ നിന്ന് മാറിക്കിടന്നുകൊണ്ട് തന്റെ പ്രണയത്തെ നോക്കി. അവൻ നൽകിയ ആലസ്യത്തിൽ മുകളിലേക്ക് നോക്കി എന്തോ ആലോചിച്ച് കിടക്കുകയാണവൾ. അവൻ പുതപ്പെടുത്ത് അവളെ പുതപ്പിച്ചതും അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു.
എന്താ ഇത്ര ആലോചന? അവൻ പുരികം പൊക്കി കുസൃതി ചിരിയോടെ ചോദിച്ചതും അവൾ ഒന്നുമില്ലെന്ന് ചുമലനക്കി. അവൻ അവളുടെ നെറ്റിയിലും കവളിലും ഒന്ന് ചുണ്ടുകൾ ചേർത്തിട്ട് അവളെ ചുറ്റിപ്പിടിച്ച് കിടന്നു. അവളും അവനെ ചേർത്ത് പിടിച്ച് കണ്ണുകൾ അടച്ചു. പിറ്റേന്ന് രാവിലെ സമയം ഒരുപാടായി, എഴുന്നേക്കുന്നില്ലേ? അവൻ ചിരിയോട് ചോദിച്ചു. ക്ഷീണവാ, അവൾ കൊഞ്ചി. എന്താ ഇത്ര ക്ഷീണിക്കാൻ? പണിയെടുത്ത് എനിക്ക് ക്ഷീണമില്ലല്ലോ, അവൻ ചിരിയോടെ ചോദിച്ചതും അവൾ അവൻ്റെ നെഞ്ചിൽ അമർത്തിക്കടിച്ചു. ഡീ, അവൻ പറഞ്ഞുകൊണ്ട് അവളെയും കൊണ്ടൊന്ന് മറിഞ്ഞു. ഇച്ചായ വേണ്ട, സോറി, അവൾ പറഞ്ഞതും അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ ചുണ്ടിലൊന്ന് അമർത്തി മുത്തി. സോറി ഇച്ചായ, അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞു. സാരമില്ല, പോട്ടെ, കരയണ്ട, അവൻ അവളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞതും അവൾ അവൻ്റെ മുഖം കയ്യിലെടുത്തുകൊണ്ട് അവൻ്റെ മുഖം മുഴുവൻ കരഞ്ഞുകൊണ്ട് ചുംബിച്ചു. മിസ് you ഇച്ചായ, അവൾ അവൻ്റെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. I miss you so much കുഞ്ഞ, ഒരുപാട് ഒരുപാട് നിന്നെ മിസ് ചെയ്തടി. എനിക്കറിയില്ല ഞാൻ അനുഭവിച്ച വിഷമം നിന്നെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന്. ദേഷ്യമാണോ സങ്കടമാണോ എന്നൊന്നും എനിക്കറിയില്ല. 2 വർഷം വല്ലപ്പോഴും മാത്രമുള്ള നിന്റെ സൗണ്ട് കേട്ട് ഞാൻ ദിവസങ്ങൾ തള്ളി നീക്കിയത് ഒരൊറ്റ പ്രാവശ്യമെങ്കിലും നിനക്ക് എന്നോടെല്ലാം തുറന്നു പറഞ്ഞുകൂടായിരുന്നോ? നിനക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാൻ നിന്നോടൊപ്പം നിൽക്കില്ലായിരുന്നോ? വെറും പരിഹരിക്കാവുന്ന ഈ പ്രശ്നത്തിന് വേണ്ടിയിട്ടാണോ നീ 2 വർഷം എന്നെ മാത്രം അകറ്റി നിർത്തിയത്? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഞാൻ എങ്ങനെയാ ഇച്ചായ ഇതൊക്കെ തുറന്നു പറയുക? ഇച്ചായൻ്റെ മമ്മിക്ക് നമ്മുടെ ബന്ധം ഇഷ്ടമല്ലെന്ന് ഞാൻ എങ്ങനെയാ പറയുന്നത്? എല്ലാവരുടെയും മുമ്പിലും എന്നെ മകളെപ്പോലെ സ്നേഹിച്ചിട്ട് എന്നെ ഒറ്റയ്ക്ക് കാണുമ്പോൾ കുത്തി വേദനിപ്പിക്കുമെന്ന് ഞാൻ എങ്ങനെയാ പറയുന്നത്? ആരാ ഇച്ചായ ഞാൻ പറയുന്ന വിശ്വസിക്കുന്നത്? അത്രയും മറ്റുള്ളവരുടെ മുമ്പിൽ മമ്മി അഭിനയിക്കുകയല്ലായിരുന്നോ? ഒരുപക്ഷെ ഞാനിതൊക്കെ പറഞ്ഞാൽ ഇച്ചായൻ പോലും എന്നെ വിശ്വസിക്കില്ലായിരുന്നു. മമ്മിയെ ഇച്ചായനിൽ നിന്ന് അകറ്റുകയാണെന്നല്ലേ കരുതുള്ളൂ. അതുകൊണ്ടാ ആരോടും ഒന്നും പറയാഞ്ഞത്. മമ്മിക്ക് എന്നെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു ഇച്ചായ. നമ്മൾ പുറത്തു പോകുന്നത് പോലും മമ്മിക്ക് ഇഷ്ടമല്ലായിരുന്നു. ഇച്ചായൻ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്നെ സ്നേഹിക്കുന്നത് മമ്മിക്ക് ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ അതൊന്നും മമ്മി ആരുടെയും മുമ്പിൽ വെച്ച് കാണിക്കില്ല. അവിടെയായിരുന്നു മമ്മിയുടെ വിജയവും. മമ്മി പറയുന്നത് ഞാൻ വന്നതിന് ശേഷമാണ് ഇച്ചായൻ ഒരുപാട് മാറിയതെന്ന്. മമ്മിയെയും ഇച്ചായനെയും തമ്മിൽ ഞാൻ അകറ്റുവാണെന്നാ മമ്മി പറയുന്നത്. അവൾ കണ്ണുകൾ നിറച്ച് അവനോട് പറഞ്ഞു. കുഞ്ഞുങ്ങളില്ലാത്തതേ മമ്മി നിന്നെ കുറ്റപ്പെടുത്തുകയും പഴി പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അത് നീ എന്തുകൊണ്ടാണ് എന്നോട് പറയാഞ്ഞത്? അവൻ സംശയത്തോട് ചോദിച്ചു. അത് ഇച്ചായൻ തന്നെയല്ലേ കുഞ്ഞ് പിന്നീട് മതിയെന്ന് തീരുമാനിച്ചത്? അപ്പോൾ മമ്മി ഇത് പറഞ്ഞ് എന്നെ കുറ്റപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാൽ ഇച്ചായൻ അത് മമ്മിയോട് ചെന്ന് ചോദിക്കും. പിന്നെ നിങ്ങൾ തമ്മിൽ വാക്കുതർക്കമാകും. പിന്നീട് അത് പറഞ്ഞായിരിക്കും മമ്മി എന്നെ കുറ്റപ്പെടുത്തുന്നത്. എനിക്കറിയാം ഇച്ചായന് മമ്മിയോടുള്ള സ്നേഹവും മമ്മിക്ക് ഇച്ചായനോടുള്ള സ്നേഹവും. ഐശുവിനേക്കാളും മമ്മി സ്നേഹിച്ചത് ഇച്ചായനെയല്ലേ? ആ ഇച്ചായൻ ഞാൻ കാരണം മമ്മിയോട് എന്തെങ്കിലും തർക്കം ഉണ്ടാവുകയോ വഴക്കുണ്ടാക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ എല്ലാവരും അത് ഞാൻ കാരണമാണെന്നേ പറയും.
തന്നെയല്ല, ഒരിക്കലും മമ്മിക്ക് BP കൂടി വീണതല്ലേ. അപ്പോൾ ശരിക്കും ഞാൻ പേടിച്ചു. എന്തേലും കാരണം കൊണ്ട് മമ്മിക്ക് എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ ഞാൻ കാരണം മമ്മി, അതുകൊണ്ടാ അവൾ കണ്ണുകൾ നിറച്ചു പറഞ്ഞു. അവിടെ എല്ലാവരും കരുതിയിരിക്കുന്നത് നീ എന്നെ വിളിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുമെന്നാണ്. നീ വിളിച്ചിട്ടാണ് നിന്നെ കൊണ്ടുപോകാൻ ഞാനിന്ന് വന്നതെന്നാണ് അവരൊക്കെ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മമ്മിക്കറിയാം ഞാൻ ഇച്ചായനെ വിളിക്കില്ല എന്ന്. അവൾ പറഞ്ഞതും അവൻ സംശയത്തോടെ അവളെ നോക്കി. ഞാനിവിടെ വന്ന് കുറച്ച് മാസം കഴിഞ്ഞപ്പോൾ മമ്മി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മമ്മിയുടെ കോള് കണ്ടപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. പക്ഷേ എടുത്ത പാടെ മമ്മി എന്നോട് ചോദിച്ചത് ഞാൻ എന്നാ ഡിവോഴ്സിന് കൊടുക്കുന്നതെന്നാണ്. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി ചായ. മമ്മി എന്നോട് പറയുക ഞാൻ ഇച്ചായൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന്, ഡിവോഴ്സിന് കൊടുക്കണമെന്ന്, ഇച്ചായന് എന്നേക്കാൾ നല്ല പെൺകുട്ടിയെ വേറെ കിട്ടുമെന്ന്. അവൾ നിറകണ്ണുകളോട് പറഞ്ഞതും അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുളിഞ്ഞു.